മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ, കഷ്ടിച്ച് ഇരുന്നൂറോ ഇരുന്നൂറ്റൻപതോ മീറ്റർ ദൂരത്താണ് ഈ പണി നടക്കുന്നത്. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ പിഴ, പിന്നെ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പിഴ, എന്തെല്ലാം തരത്തിൽ ഇവന്മാർ പിടിച്ചു പറിക്കാമോ അങ്ങനെയൊക്കെ ജനങ്ങളെ പിടിച്ചു പറിക്കുമ്പോഴാണ് ഇതുപോലുള്ള തെമ്മാടിത്തരം കാണിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ സ്ഥിതി തെമ്മാടിത്തരമെന്നോ തന്തയില്ലായ്മത്തരമെന്നോ അല്ലേ ഇതിനെ വിളിക്കേണ്ടത്? മാസപ്പടി കിട്ടുന്നുണ്ടായിരിക്കും കൃത്യമായിട്ട്, അല്ലെങ്കിൽ ഇത് നടപടി എടുക്കേണ്ടവർക്ക് അവിടെ ഓസിന് കുടിയും തീറ്റയും കിട്ടുന്നുണ്ടായിരിക്കാം. അല്ലാതെ പിന്നെ വെറുതെ ഒന്നും യമന്മാർ കണ്ണടച്ചു കൊടുക്കില്ല. പിൻഭാഗം പുറത്താണ്. കെ എൽ അൻപത്തിയെട്ട് എം അമ്പത്തിയഞ്ച് പതിനേഴ്. ഇതാ അടുത്തത് കൃത്യമായി എടുത്ത് കയറ്റി വെച്ചിട്ടുണ്ട് ഒരു പിന്നെ നെക്സൺ. നമസ്കാരം. എന്തിനാണ് ഫുട്പാത്ത്? കാൽനട യാത്രക്കാർക്ക് വഴി നടക്കാനാണ് ഫുട്പാത്ത് എന്നാണ് വൈപ്പ്. എന്നാൽ തിരുവനന്തപുരത്തെ സ്ഥിതി അതല്ല. ഞങ്ങളിപ്പോഴുള്ളത് തിരുവനന്തപുരത്ത് നന്ദാവനം പോലീസ് ക്യാമ്പിനടുത്താണ്. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനാണ് ഈ ഫുട്പാത്ത് ഉപയോഗിക്കുന്നത്. ആർക്കാണെന്ന് ചോദിച്ചാൽ ഇവിടെ നന്ദാവനം പോലീസ് ക്യാമ്പിന് എതിർവശത്തായി നന്ദനം എന്ന് പറയുന്നൊരു ബാറുണ്ട്. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് പാർക്ക് ചെയ്യാനാണ് ഈ പറയുന്ന ഫുട്പാത്ത്. നമുക്കറിയാം, നമ്മൾ സാധാരണ റോഡിൽ റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാർക്കിംഗ് ഫീസ് കൊടുക്കണം. ഇതല്ലാതെ നമുക്ക് നമ്മളിൽ പലർക്കും എത്രയോ സ്ഥലങ്ങളിൽ നിന്ന് നോ പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്തതിന് നമുക്ക് പിഴ കിട്ടിയിരിക്കുന്നു. പക്ഷേ ഇവിടുത്തെ സ്ഥിതി നമുക്കൊന്ന് നോക്കാം. ഇത് ഇന്നത്തെ മാത്രം സ്ഥിതിയല്ല, ഇത് പതിവായി ഈ നന്ദാവനം പോലീസ് ക്യാമ്പിനടുത്തുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതിന് തൊട്ടടുത്ത്, അതായത് ഒരു നൂറ്റി അൻപത് മീറ്റർ മാറിയാൽ എ സി പിയുടെ ഓഫീസായി. ഇവിടെ അതുപോലെ തന്നെയാണ് ഈ പോലീസ് ക്യാമ്പ്. നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ? എങ്ങനെയാണ് പോലീസ് ഈ എങ്ങനെയാണ് ഇവിടെ ഫുട്പാത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. ഇവിടെ എന്ത് നടപടിയാണ് പോലീസ് എടുത്തിരിക്കുന്നതെന്നും നോക്കാം. വരൂ. ഇത് കണ്ടോ, വലത് സൈഡിലേക്ക് നോക്കൂ. അവിടെ K L zero one C K അറുപത് മുപ്പത്തൊമ്പത് എന്നൊരു കാറ്, അതുപോലെ ഒരു autorickshaw K L twenty one D പതിനാല് മുപ്പത്തിയാറ്. ഇതാ വേറൊരു വാഗണാർ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിൻഭാഗം പുറത്താണ്. കെ എൽ അൻപത്തിയെട്ട് എം അമ്പത്തിയഞ്ച് പതിനേഴ്. ഇതാ അടുത്തത് കൃത്യമായി എടുത്ത് കയറ്റി വെച്ചിട്ടുണ്ട് ഒരു പിന്നെ നെക്സൺ. അതിനുശേഷം വന്നത് കണ്ടല്ലോ, ഈ ഇടതുവശത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടികൾ പലതും റോങ് സൈഡ് പാർക്കിംഗ് ആണ്. പാർക്ക് ചെയ്തിരിക്കുന്ന വൺ വാഹനങ്ങളിലെല്ലാം വന്നത് ഈ നന്ദനം പാർക്ക് എന്ന് പറയുന്ന നന്ദനം എന്ന് പറയുന്ന ബാറിലേക്ക് വന്നതാണ്. അറിയാലോ. ഇതോ കണ്ടോ, മറ്റൊരു കാഴ്ച നിങ്ങൾ കാണൂ. വലത് വലത്തേക്ക് നോക്കൂ, കെ എൽ പതിനാറ് ജി കെ എൽ പതിനാറ് ജി ഏഴ് ഇരുപത്തിയേഴ് അറുപത്തിയാറ് എന്നുള്ള നമ്പറുള്ള ഒരു വണ്ടിയാണ് അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, കാരണം എവിടെ നമ്മൾ പാർക്ക് ചെയ്ത് മ്യൂസിയത്തെ മ്യൂസിയം പരിസരത്തൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. അപ്പോൾ മ്യൂസിയം ഭാഗത്തൊക്കെ വാഹനങ്ങൾ തടസ്സമില്ലാതെ റോഡ് വശത്ത് പാർക്ക് ചെയ്യാം. പക്ഷെ അവിടെയൊക്കെ പാർക്ക് ചെയ്യുമ്പോഴും പോലീസ് മിണ്ടില്ല. പോലീസ് മിണ്ടാതെ നിന്നിട്ട് ഒരു കുറേ വണ്ടികളങ്ങ് നിരക്കുമ്പോൾ ഇവർ കൊണ്ടുവന്ന് അതിൽ ഫൈൻ അടി ഒട്ടിച്ചിട്ട് പോകും, പെറ്റി ഒട്ടിച്ചിട്ട് പോകും. അതാണ് സ്ഥിതി. പക്ഷേ ഇവിടുത്തെ സ്ഥിതി തെമ്മാടിത്തരമെന്നോ തന്തയില്ലായ്മത്തരമെന്നോ അല്ലേ ഇതിനെ വിളിക്കേണ്ടത്? ഏ ഇത് കണ്ടോ, വല സൈഡിൽ കണ്ടോ, K L zero one C J അറുപത്തിയേഴ് അൻപത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു Grand i twenty i ten. ഇത് കണ്ടോ, K L zero one C B അറുപത് അമ്പത്തഞ്ച് ഒരു Terrano, K L zero one C ആയിരത്തി ഏഴ്. അപ്പോൾ ഈ വാഹനങ്ങൾ കണ്ടോ, എന്ത് തെമ്മാടിത്തരമാണ് കാണിക്കുന്നത്. ഫുട്പാത്തിൽ കയറ്റി പാർക്ക് ചെയ്തിരിക്കുകയാണ്. ദാ ഈ വാഗണാർ, ഈ വാഗണാർ ഒന്ന് എടുത്ത് എടുക്കൂ. ഒരു ഡോക്ടറുടെ എംബ്ലം ഒട്ടിച്ചിട്ടുണ്ട്, കെ എൽ അമ്പത്തെട്ട് എം അമ്പത്തി അഞ്ച് പതിനേഴ്. അത് ഒരു മാന്യമായി പാർക്ക് ചെയ്യാനുള്ള ഒരു മര്യാദ പോലും അയാൾ കാണിച്ചിട്ടില്ല. ഇനി കണ്ടോ, ഓ ഇനി വല സൈഡിലേക്ക് നോക്കൂ. വല സൈഡിലാണ് Nandavanam police camp. Museum police സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ, കഷ്ടിച്ച് ഇരുന്നൂറോ ഇരുന്നൂറ്റൻപതോ മീറ്റർ ദൂരത്താണ് ഈ പണി നടക്കുന്നത്. മനസ്സിലായോ? അത് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ പരിധിയാണോ അതോ തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയാണോ എന്ന് എനിക്കറിയില്ല. രണ്ടായിരുന്നാലും തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയാണെങ്കിൽ ഒരു ഒന്നര കിലോമീറ്ററും മ്യൂസിയം പോലീസ് സ്റ്റേഷൻ പരിധിയാണെങ്കിൽ കഷ്ടിച്ചൊരു ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ഈ തെമ്മാടിത്തരം കാണിച്ചിരിക്കുന്നിടത്തോട്ടുള്ള ദൂരം. ഇവിടെ നമ്മൾ എത്രയോ സ്ഥലങ്ങളിൽ എത്രയോ സ്ഥലങ്ങളിൽ ഇവിടെ നോ പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഇവർ പെറ്റി അടിച്ച് തരാറുണ്ട്. അഞ്ഞൂറ് രൂപയാണ് പിഴ, അഞ്ഞൂറ് രൂപയാണ് പലപ്പോഴും പെറ്റി അടിക്കാറുള്ളത്. പക്ഷേ ഇതിന് ഇവർക്കതൊന്നും ഒരു പ്രശ്നമില്ല. കാരണം ഇതിൻ്റെ അറിയാലോ, ബാറ് മുതലാളിയുടെയൊക്കെ ഒരു സ്വാധീനം അറിയാമല്ലോ. അപ്പം നമ്മുടെ പോലീസുകാർക്ക് ഇത് ഇതുകൊണ്ടാണ് നമുക്ക് ഈ പോലീസുകാരുടെ അടുത്ത് നമുക്ക് ഈ ചില കാര്യങ്ങളിൽ അമർഷം തോന്നുന്നത്. ചിലപ്പോൾ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മുകളിൽ നിന്നുള്ള ഏമാൻ്റെ ഓർഡർ ആയിരിക്കും, ചെയ്യണ്ട, വലിയനമാണ്, വിട്ടുകള, ചെയ്യുന്നത് സാധാരണക്കാരനെ മതി. കണ്ടോ, ഈ വാഹനങ്ങൾക്ക് പതിനഞ്ച് വർഷത്തേക്ക് ടാക്സ് വാങ്ങിക്കുന്നു, റോഡ് ടാക്സ്. പതിനഞ്ച് വർഷം ആരാണ് വാഹനം വയ്ക്കുന്നത്? പിന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ പിഴ, പിന്നെ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പിഴ, എന്തെല്ലാം തരത്തിൽ ഇവന്മാർ പിടിച്ചു പറിക്കാമോ അങ്ങനെയൊക്കെ ജനങ്ങളെ പിടിച്ചു പറിക്കുമ്പോഴാണ് ഇതുപോലുള്ള തെമ്മാടിത്തരം കാണിക്കുന്നത്. കണ്ടോ, ഇത് മ്യൂസിയം ഭാഗമാണ്. ഈ മ്യൂസിയത്തെ പല സൈഡിൽ പോട്ടെ, കുഴപ്പമില്ല, ഒരുപാട് ആൾക്കാർ വരുന്നതാണ്, അവർക്ക് അതിനകത്ത് കയറണമെങ്കിൽ പാസ് എടുക്കണം. ഈ വാഹനങ്ങളൊന്നും പാർക്ക് ചെയ്യാൻ ഇവിടെ സ്ഥലമില്ല. ഇതിന് പ്രത്യേകിച്ചൊരു സ്ഥലം ഒരിടത്തും കൊടുത്തിട്ടില്ല. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഒരിടത്തും ഒരുക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് ഇവിടെ പാർക്ക് ചെയ്തേ പറ്റൂ. പക്ഷേ ഈ പാർക്കിംഗ് ചെയ്തുകൊണ്ട് യാതൊരു പിന്നെ ശല്യവും മറ്റ് വാഹന യാത്രക്കാർക്കോ കാൽനട യാത്രക്കാർക്കോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ നന്ദാവനത്തെ സ്ഥിതി അതല്ല. നന്ദാവനത്തെ നിങ്ങൾ കണ്ടതാണല്ലോ, ഫുട്പാത്തിൽ കയറ്റി വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയാണ്. മനസ്സിലായോ? ഫുട്പാത്തിൽ കയറി കയറ്റി വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റിയൊരു കാര്യമല്ല. ഇതൊക്കെ ഇത് ഇത് പോലീസിനിത് കാണാത്തതുകൊണ്ടല്ലെന്നേ. പോലീസ് ക്യാമ്പിൻ്റെ മുമ്പിലുള്ള ഒരു സംഭവത്തിന് എന്തുകൊണ്ടാണ് അവരതിനെ എതിർക്കാത്തതെന്ന് ചോദിച്ചാൽ നന്ദനം പാർക്ക്, നന്ദനം എന്ന് പറയുന്ന ബാറിൻ്റെ മുതലാളിയുടെ സ്വാധീനമായിരിക്കാം. അല്ലെങ്കിൽ ഇതിനെയൊക്കെ പറയുന്നത് മാസപ്പടി കിട്ടുന്നുണ്ടായിരിക്കും കൃത്യമായിട്ട്, അല്ലെങ്കിൽ ഇത് നടപടി എടുക്കേണ്ടവർക്ക് അവിടെ ഓസിന് കുടിയും തീറ്റയും കിട്ടുന്നുണ്ടായിരിക്കാം. അല്ലാതെ പിന്നെ വെറുതെ ഒന്നും യമന്മാർ കണ്ണടച്ചു കൊടുക്കില്ല. മനസ്സിലായോ? ഇത് കണ്ടോ, ഇട സൈഡിലേക്ക് നോക്കൂ. ഇവിടെ ഈ ഫുട്പാത്തിൽ, ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു തരാം. ഈ ഫുട്പാത്തിൽ കണ്ടോ ഒരു കമ്പി വെച്ചിട്ടുണ്ട്, കമ്പി വളച്ച് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയില്ല. ഏ ആൾക്കാർ പുറത്തോട്ടിറങ്ങാതിരിക്കാനും അകത്തോട്ട് കയറാതിരിക്കാനാണെങ്കിൽ ഈ പൊക്കം പോരാ. കാരണം കാലൊന്ന് കവച്ച് വെച്ച് കഴിഞ്ഞാൽ അകത്തോട്ട് കയറാം. ഇതൊക്കെ ഇത് പൈസ തട്ടിക്കാനുള്ള ഒരു മാർഗമാണെന്നേ, പണം തട്ടിക്കാനുള്ള ഒരു മാർഗമാണ്, ഇവന്മാരുടെ ഒരു മാർഗമാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. ഏ എന്ത് തരം ഭരണമാണ്, എന്ത് തരം സർക്കാർ, എന്ത് തരം ഭരണകൂടമാണ് ഇവിടെ? നമ്മളിത് ആരോട് പറയാനാണ്? ആരുടെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം പാവപ്പെട്ടവനും പണക്കാരനും രണ്ട് തരം നിയമമുള്ള ഈ രാജ്യത്ത് ഇതല്ല, ഇതിൻ്റെ അപ്പുറവും നടക്കും. അതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പ്രതികരണശേഷിയില്ലാത്ത ഒരു സമൂഹമുള്ള ഒരു സ്ഥല ഒരു നാട്ടിൽ ഇതല്ല, ഇതിൻ്റെ അപ്പുറം നടക്കും. അതുകൊണ്ട് അതിലൊന്നും പറയേണ്ട കാര്യമില്ല. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് ഈ പോലീസ് ഏമാന്മാർക്ക് ആർക്കെങ്കിലും ഇത്തിരി നാണം ഇത്തിരി നാണം തോന്നുകയാണെങ്കിൽ അതിനൊരു നടപടി എടുക്കട്ടെ എന്ന് കരുതി മാത്രം പറഞ്ഞു തരാണ്. അല്ലാതെ ഇവിടെ വേറെ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, അവർ മാറ്റാനും പോകുന്നില്ല, വേറെ ഒന്നും നടക്കാനും പോകില്ല. അവരിപ്പോൾ ഒരു എന്താണ് വലിയൊരു ബാറ് പിന്നെ കെട്ടിയ നിർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പാർക്കിംഗ് സംവിധാനം കൂടെ അവരുണ്ടാക്കണം. അല്ലാതെ നാട്ടുകാരുടെ നെഞ്ചത്താണോ വണ്ടി പാർക്ക് ചെയ്യുന്നത്? ഏ നാട്ടുകാരുടെ നെഞ്ചത്തല്ലല്ലോ വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. പിന്നെ നമ്മുടെ കേരളമാണ് നമ്മുടെ, അതുകൊണ്ട് ഇതൊക്കെ കേരളത്തിലെ സ്ഥിതി മാത്രമല്ല കേട്ടോ, ഇന്ത്യയിലെ മൊത്തം സ്ഥിതിയാണ് ഞാൻ പറയുന്നത്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇങ്ങനെ ആയിരിക്കാം, നമ്മൾ കാണുന്നത് കേരളത്തിൽ മാത്രമാണ്. കാരണം ഇത് പിന്നെ ഗൾഫിലോ വിദേശ മറ്റേതെങ്കിലും വിദേശ രാജ്യത്തോ മറ്റോ ആണെങ്കിൽ ഇത് നടക്കുമോ? പിന്നെ ജനാധിപത്യ രാജ്യമല്ലേ, ഇതൊക്കെ നടക്കൂ. ശരിയെന്നാ.